ഇന്ന് കാണുന്ന പല ഫ്ലാറ്റുകളിലും അതേപോലെ തന്നെ ചില വീടുകളിലും വളരെയധികം ദുരിതങ്ങള്, ദുരന്തങ്ങള്, ദുർനിമിത്തങ്ങള് അങ്ങനെ പലതും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അതിൽ താമസിക്കുന്ന ആളുകൾ. കാരണം എന്തെന്ന് ആലോചിക്കുമ്പോൾ ആ ആ സ്ഥലത്ത് പഴയ കാലത്ത് ഇതേപോലെ വീട് വെച്ച് താമസിച്ചിരുന്നവര് അവരുടേതായ കല്ലും കരുക്കളും അതേപോലെ തന്നെ വിശ്വസിച്ചിരുന്ന മൂർത്തികള്, ആ മൂർത്തികളെ തന്നെ കുടിവെച്ച് ആരാധിച്ചിരുന്നതായ വ്യക്തികളായിരുന്നു കൂടുതലും. പഴയകാലം അങ്ങനെയാണ്. അത് ചില കാരണങ്ങളെ കൊണ്ട് ആ സ്ഥലം അവർക്ക് വിറ്റ് പോകേണ്ടി വരുമ്പോ അവരുടെ മൂർത്തികളെ തന്നെ ഒരു പക്ഷെ അവർ കൊണ്ടുപോയില്ല, അത് അവിടെ തന്നെ കിടക്കും. അത് പിന്നെ വന്നിട്ട് കൊണ്ടുപോകാം, ആവാഹിക്കാം, അത് എന്നൊക്കെ പറയും. ചിലവരൊന്നും അത് കൊണ്ടുപോയില്ല. അത് കൊണ്ടുപോയാലും പൂർണ്ണമായിട്ട് സ്ഥലത്ത് നിന്ന് വിട്ടുപോയിട്ടുണ്ടാവില്ല. കാരണം കൃത്യമായിട്ട് ആചാരങ്ങൾ, തലമുറകളായിട്ട് ആചാരങ്ങളൊക്കെ, ആചാരാനുഷ്ഠാന കർമ്മങ്ങൾ ഉണ്ടായിരുന്നാണ് ഈ സ്ഥലത്തുണ്ടാകുക. അപ്പൊ അത് കരിങ്കുട്ടിയാകാം, ചാത്തനാകാം, ചൊവ്വയോ ഗുളികനോ ആര് വേണമെങ്കിൽ ആകാം. അപ്പൊ അത്തരം സ്ഥലങ്ങളില് ഈ കാവൽ ദൈവം എന്നുള്ളതില് ഇവിടെ കുടിവെച്ച് ആരാധിച്ചിരുന്നതായ ദൈവത്തിനെ അവഗണിച്ചുകൊണ്ട് അതിനെ പോകുകയാണെങ്കിൽ അതിനും കൂടി കൊണ്ടുപോകാതെ അവിടെ ഇട്ട് പോയിട്ട് വരുമ്പോ അവിടെ വന്ന് ചേരുന്നതായ ഏതോ വ്യക്തികള്, അവിടെ സ്ഥലം മേടിക്കുന്ന വ്യക്തികൾ ആ സമയം തൊട്ട് അവർക്ക് ദുരിതം തുടങ്ങും. അത് വീട് വെച്ച് താമസിക്കാനോ അതിനൊന്നും കഴിയൊന്നുമില്ല. അപ്പോഴേക്കിനും ഓരോരോ വിഷയങ്ങൾ, ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് തുടങ്ങും. അപ്പൊ അറിവുള്ള ആളുകളോട് ചോദിക്കുമ്പോൾ അവർ പറയും, ആ സ്ഥല നാലാമയിടത്ത് അല്ലെങ്കിൽ ആ സ്ഥലഭാവത്തിൽ എന്താ ശക്തമായിരിക്കുന്ന ചില മൂർത്തികളെ തന്നെ കാണുന്നുണ്ട്, വെച്ച് ആരാധിച്ചിരുന്ന മൂർത്തികളെ തന്നെ, കരിങ്കുട്ടി അല്ലെങ്കിൽ ചൊവ്വ അല്ലെങ്കിൽ ചാത്തൻ ഇത്യാദി മൂർത്തികളെ തന്നെ വെച്ച് ആരാധിച്ചിരുന്നതാണ് ഒരു കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ നാഗങ്ങള്. ആ സ്ഥലത്തേക്കാണ് ഇപ്പൊ വീട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വസ്ഥത, സമാധാനം, സാമ്പത്തിക ഉയർച്ച, സന്തോഷം, ഐശ്വര്യങ്ങള് ഇതൊന്നും ഇല്ലാതെ വീട്ടിൽ വഴക്കും പ്രശ്നങ്ങളും വേർപിരിയലും സന്താനനാശങ്ങളും ബുദ്ധിക്ക് ഭ്രമവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ഇതില് കുടിയിരുത്തിരുന്ന കുടിയിരുന്നിരുന്ന ആ ദൈവങ്ങളാണ് അനാഥമായിട്ട് അനാഥരായിട്ടിരിക്കുന്നത്. അവർക്ക് കർമ്മങ്ങളില്ല, വിളക്ക് വെപ്പില്ല, ഒന്നുമില്ല. അപ്പൊ അങ്ങനെ ആകെ വെപ്രാളടിച്ച് ഓടി നടന്നിരുന്ന ആരെ ഉപദ്രവിച്ചാലും അവർക്കൊരു നാഴി വെള്ളം കിട്ടുക എന്നുള്ളതിലായിരിക്കും പിന്നെ. അങ്ങനെ ഇരിക്കുമ്പോഴാവും ഈ സ്ഥലത്തേക്ക് ഈ സ്ഥലം വേറെ ആൾ മേടിച്ചു, അല്ലെങ്കിൽ വീട് വെച്ചു, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന വീട് കൈമാറ്റം ചെയ്തു, അങ്ങനൊക്കെ പറഞ്ഞ അതിലൊക്കെ ആളുകൾ വരുമ്പോഴാവും നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഈ സംഭവങ്ങള്, ആ ദൈവ സാന്നിധ്യങ്ങള് ആ വന്ന ആളുകളെ അതിനെ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങുക. അപ്പൊ അവർക്ക് ഉറക്കം കിട്ടില്ല, ഉറക്കത്തിൽ ഓളിയിടില്ലാവും, ജനലും അടിക്കണു, വാതിലും വാതിലും വന്നിട്ട് ചവിട്ടണു, വന്നു നോക്കി ആരും കാണില്ല, ഇപ്പൊ ടേപ്പ് തുറന്നിടുന്നു. അങ്ങനെ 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 ഒരുപാട് പ്രശ്നങ്ങൾ ആണ് അതിലുണ്ടാകുക. അപ്പൊ ഈ ദൈവ സാന്നിധ്യങ്ങള് ഉള്ള മണ്ണുണ്ടെങ്കിലേ അത് മേടിക്കണവന് സ്വസ്ഥത ഉണ്ടാവില്ല. അപ്പൊ അത്തരം മണ്ണുകൾ, വീട്, സ്ഥലങ്ങളൊക്കെ മേടിക്കണ്ടെങ്കിൽ അതിനെ ആധികാരികമായിട്ട് അന്വേഷിക്കുക, ഇതിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ. ചില ആളുകളൊക്കെ കല്യാണം കഴിക്കുമ്പോൾ, മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ അവര് എത്ര അകലായാലും ശരി, അത് അവരാ വേണ്ടപ്പെട്ട ആളുകളെന്നൊക്കെ ഇറക്കിയിട്ട് അന്വേഷിക്കും. ഈ കുട്ടി എങ്ങനെയുണ്ട്, സ്വഭാവ ദൂഷ്യമുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ, അച്ഛൻ കള്ളു കുടിക്കുമോ, അങ്ങനൊക്കെ പലതരത്തിലുള്ളതായ ചോദ്യങ്ങൾ അല്ലെങ്കിൽ അവർ അറിയാനായിട്ട് നോക്കും. അതേപോലെ തന്നെയാണ് ഉദ്ദേശിച്ചിട്ട് ഈ സ്ഥലത്തെങ്കിലും വല്ലുണ്ടോ, കരിങ്കുട്ടിയുണ്ടോ, ചൊവ്വയുണ്ടോ, അല്ലെങ്കിൽ പ്രേത ദുരിതങ്ങളുണ്ടോ, ഇത് മേടിച്ചാൽ എങ്ങനെ നമുക്കത് മുതലാവുമോ, അങ്ങനൊക്കെ പലതും ചോദിച്ചിട്ടാണ് സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കാറ് പലരും. ചിലവരതൊന്നും ചെയ്യുന്നില്ല, അവർക്ക് കുഴപ്പമുണ്ടാവില്ല. അപ്പൊ ചില സ്ഥലത്ത് ചിലർ ചോദിക്കും, ഈ സ്ഥലത്തൊക്കെ ഇങ്ങനെ മരണപ്പെട്ടു പോയിട്ടും അതേപോലെ തന്നെ ഇതൊക്കെ ഉള്ള സ്ഥലമാണ്, പിന്നെ എങ്ങനെ വീട് വെച്ച് വെക്കുമ്പോ അല്ലെങ്കിൽ എവിടെ വീട് വെക്കുക, വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ദുരിതാക്കി എത്രയോ ആളുകളോട് താമസിച്ചിരിക്കുന്നു എന്നൊക്കെ ചോദിക്കും. അപ്പൊ അതില് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ആ പ്രേതാദികൾ ഇരിക്കുന്ന സ്ഥലത്ത് വീട് വന്നാൽ മാത്രമേ പ്രശ്നമുള്ളൂ, അല്ലാത്തടത്തൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെ പ്രേതാദികളോ അല്ലെങ്കിൽ സർപ്പഗണങ്ങളോ ഇരിക്കുന്ന ആ സ്ഥലത്താണ്, ആ മണ്ണും ഭൂമിയിലാണ്, പ്രത്യേകിച്ച് അത് ഹാളിലാണ്, ബെഡ്റൂമിലാണ്, അടുക്കളയിലാണ്, അങ്ങനെ ഏത് ഭാഗത്താവാം, ഏത് ഭാഗത്തായാലും ആ വീടിനോട് കൂടി സംബന്ധിച്ച് വന്നു കഴിഞ്ഞാൽ സർവനാശങ്ങൾ അവിടെ ഉണ്ടാകുക. അപ്പോൾ ആ സർവനാശം വരുമ്പോഴാണ് ഓരോരുത്തരും അന്വേഷിക്കുക, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ, എന്താണ് ഇത്തരം പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാകുന്നത്, അല്ലെങ്കിൽ കിടക്കുന്ന സമയത്ത് ആരും അങ്ങോട്ട് നടന്നു ഇങ്ങോട്ട് നടന്നു പിന്നിലുണ്ട്, ഇത് കാണുമ്പോൾ വീട് ആണിന് പെണ്ണും പെണ്ണിന് ആണും സംശയത്തിലേക്കാ വരിക, പിന്നെ അടിയാ ഉണ്ടാകുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം ഓരോ സ്ഥലത്ത് വീട് വെക്കാനോ അല്ലെങ്കിൽ വീട് വെച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുക ഏതുണ്ടാകുക എന്നൊക്കെ അറിഞ്ഞിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ ഇത്തരം ദുരിതങ്ങളൊക്കെ ഉള്ള മൂർത്തികളെ വെച്ച് ആരാധിച്ചിരുന്ന ചിലരൊക്കെ എന്ന് പറയുന്ന നാഗങ്ങളെ വെച്ച് ആരാധിക്കുന്നുണ്ടാകും. അത് അവിടെ പറ്റുന്ന നശിക്കാം. അപ്പൊ അവിടെ ജനിച്ച് അല്ലെങ്കിൽ വളർന്ന് ഇത്രയൊക്കെ ആവുമ്പോ അത് ഇതേപോലെ തന്നെ ദുരിതങ്ങളായിട്ട് പോകുന്ന അവസ്ഥ ഉണ്ടാകുക. അപ്പൊ ധർമ്മദൈവങ്ങളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർക്കുക, കുടുംബപരദേവതയ്ക്ക് വിളക്ക് വെച്ച് ആരാധിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറെ കഷ്ടതകൾ മാറി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് യാതൊരു ഭംഗം വരുത്താതെ കണ്ടു നിറവേറ്റിത്തരും. അപ്പൊ ഇതൊക്കെയാണ് ഈ കാര്യങ്ങളെ കൊണ്ട് ചിന്തിക്കുക. അപ്പൊ സ്ഥലപരമായിട്ട് കാണുന്നതായ കരിങ്കുട്ടിയോ ചാത്തനോ ചൊവ്വയോ കരിങ്കുളികനോ ഇത്യാദികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവർക്ക് വളരെയധികം ദുരിതങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോ ഇതേപോലെയുള്ള ആളുകളുണ്ട് വെച്ചെങ്കിൽ അന്വേഷിക്കുക, സ്ഥലപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഇനി അവിടെ എവിടെയെങ്കിലും കല്ലോ തിരിയൊക്കെ വെച്ചിരുന്ന ഒരു എന്തെങ്കിലും കാണുന്നുണ്ടോ, അതൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ദുരിതങ്ങളൊക്കെ തീർത്ത് നല്ല രൂപത്തിലാക്കിയിട്ട് ആ സ്ഥലത്ത് താമസിക്കാനായിട്ട് നോക്കുക. അങ്ങനെ താമസിക്കുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ. അല്ലാത്ത പക്ഷം ആ കുടുംബം നാലാമയിടത്ത് ആർക്കും സ്വസ്ഥത ഉണ്ടാവില്ല. അപ്പൊ ഈ അറിവും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.